അഞ്ജു ജോസഫിന്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. അഞ്ജു ജോസഫ് എഞ്ചിനീയർ ആദിത്യനെയാണ് വിവാഹം ചെയ്തത്. അഞ്ജു ജോസഫിന്റെ രണ്ടാമത്തെ വിവാഹമാണിത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അഞ്ജുവിനെ കുറിച്ച് പ്രചരിക്കുന്ന തലക്കെട്ട് കണ്ട മലയാളികൾ ഞെട്ടിയിരുന്നു. ഗായിക അഞ്ജു ജോസഫ് മലേഷ്യയിലേക്ക് ഒളിച്ചോടി, അഞ്ജു ജോസഫ് മതം മാറി, പ്രണയം തലയ്ക്ക് പിടിച്ചപ്പോൾ ഒളിച്ചോട്ടം എന്നിവ അതിൽ ചിലത് മാത്രം. സംഭവം സമൂഹ മാധ്യമങ്ങളിൽ ചൂട് ചർച്ചയായപ്പോൾ സത്യമെന്താണെന്ന് അഞ്ജു തന്നെ വെളിപ്പെടുത്തി. പഴയ ഗോസിപ്പുകളെ തമാശയാക്കാൻ നോക്കിയതാണ് ഇപ്പോൾ അതിലെ വലിയ തലവേദനയായി എന്നാണ് അഞ്ജു പറഞ്ഞത്. കാഞ്ഞിരപ്പള്ളിക്കാരിയാണ് ഞാൻ. കല്യാണത്തിന് മുൻപ് നാട്ടിൽ എന്നെക്കുറിച്ച് ചില ഗോസിപ്പുകൾ പരന്നിരുന്നു. ഞാൻ മലേഷ്യയിലേക്ക് ഒളിച്ചോടി, ഒരു മുസ്ലിമിനെ പ്രണയിച്ച് മതം മാറി, അയാൾക്കൊപ്പം പോയി എന്നൊക്കെയായിരുന്നു പ്രധാന കഥകൾ. അന്ന് അത് വലിയ ചർച്ചയായിരുന്നെങ്കിലും ഞാൻ പ്രതികരിച്ചില്ല. പക്ഷെ അടുത്തിടെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഞാൻ ഈ ഗോസിപ്പുകളെ കുറിച്ച് തമാശയായി പറഞ്ഞു. 5 വർഷം കഴിഞ്ഞല്ലോ, ഇനി കുഴപ്പമുണ്ടാകില്ല എന്ന് കരുതിയാണ് പറഞ്ഞത്. ജീവിതത്തിൽ നേരിട്ട രസകരമായ ഗോസിപ്പുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാനൊക്കെ പറഞ്ഞതാണ്. എന്നാൽ അത് വലിയ പൊല്ലാപ്പായി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളിലും തെറ്റിദ്ധരിപ്പിക്കുന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ അഭിമുഖത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഗായിക അഞ്ജു ജോസഫ് മലേഷ്യയിലേക്ക് ഒളിച്ചോടി, അഞ്ജു ജോസഫ് മതം മാറി, പ്രണയം തലയ്ക്ക് പിടിച്ചപ്പോൾ ഒളിച്ചോട്ടം എന്നിങ്ങനെയായിരുന്നു അതിലെ പലതും. വാർത്തയിൽ കാര്യം പറയുന്നുണ്ടെങ്കിലും പലരും തലക്കെട്ടുകൾ മാത്രം കണ്ട അഭിപ്രായം പറയാൻ തുടങ്ങിയതോടെ കളി കാര്യമായി. ആദ്യം വലിയ ശ്രദ്ധ കൊടുത്തില്ലെങ്കിലും പല കമന്റുകളും അതിര് കടന്നതോടെ സുഹൃത്തുക്കളാണ് വിളിച്ച് മറുപടി പറയണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഫേസ്ബുക്കിൽ കാര്യങ്ങൾ വിശദീകരിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു അഞ്ജു. ഞാനും ഭർത്താവ് അനൂപ് ജോണും 5 വർഷം പ്രണയിച്ച് വിവാഹിതരായവരാണ്. വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ 5 വർഷമായി. വിവാഹത്തിന് വീട്ടിൽ നിന്ന് ആദ്യം ചെറിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു, പിന്നീട് നടത്തി തന്നു. ചാനൽ പ്രൊഡ്യൂസറാണ് അനൂപ്. തൃശ്ശൂരാണ് നാട്. സ്റ്റാർ സിംഗറിൽ വച്ചാണ് പരിചയപ്പെട്ടത്. പിന്നീട് പ്രണയമായി. ഇതിലൂടെ എന്നെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിരുന്നു. ഒരു കവർ സോങ്ങിന് എനിക്കൊപ്പം അഭിനയിച്ച പെൺകുട്ടി എൻ്റെ മകളാണെന്നും ഞങ്ങൾ ഡിവോഴ്സായി എന്നുമൊക്കെയായിരുന്നു അതിൽ ചിലത്. ഒന്നിനും പ്രതികരിച്ചില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അനൂപ് എന്നെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ആളാണ്. അടുത്തിടെയാണ് അവതാരകയായത്. വർത്താനം പറയാൻ ഇഷ്ടമുള്ളതിനാൽ അഭിമുഖം ചെയ്യുന്നു എന്നേ ഉള്ളൂ. പക്ഷെ പാട്ടാണ് പ്രധാനം. അത് കഴിഞ്ഞേയുള്ളൂ മറ്റെന്തും. ഒപ്പം വ്ലോഗും ചെയ്യുന്നുണ്ട്. എന്നാൽ അഞ്ജുവിന്റെ വിവാഹം കഴിഞ്ഞതോടെ നിരവധി ആശംസാ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ജുവിനും അനൂപിനും ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് അവർ മ്യൂച്വലായി ഡിവോഴ്സ് ചെയ്തതല്ലേ, വളരെ നല്ല കാര്യമാണ് ചെയ്തത്, അധികം നീണ്ടുപോയില്ലല്ലോ, ഇത്തരത്തിൽ നല്ല തീരുമാനങ്ങളെടുത്തത് നന്നായേ ഉള്ളൂ എന്നൊക്കെയാണ് കമന്റുകൾ. ഒരിക്കലും അനൂപ് ജോൺ ഇതിനെ എതിർക്കില്ലെന്നും പ്രേക്ഷകർ പറയുന്നു.